ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായമായിരുന്നു ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇന്ന് നമുക്ക് പതിനാലാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പോകുകയാണ്. പതിനാലാം അധ്യായത്തിൽ നാം കാണുന്നത് the crossing of the Red Sea, ആ ചെങ്കടൽ കടന്ന് മുൻപോട്ട് പോകുന്ന ആ യാത്രയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ lessons lessons from the Jews crossing at the Red Sea, the ആ ചെങ്കടൽ കടക്കുന്നതിൽ നിന്ന് ലഭിക്കുന്നതായ പാഠങ്ങൾ ആണ് ഈ പുസ്തകത്തിൽ, ഈ അധ്യായത്തിൽ നാം കാണുന്നത്. I am your defender, ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നവനാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ് എന്നാണ് ഈ അധ്യായത്തിൽ ദൈവത്തെപ്പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ the pursuit of the Pharaoh's armies, ഫറവോൻ്റെ ആ സൈന്യം ഇസ്രായേൽ മക്കളെ പിന്തുടരുന്നതാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. അതുപോലെ തന്നെ പതിനഞ്ച് മുതൽ അവസാനം വരെയുള്ള മുപ്പത്തി ഒന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ God leads Israel across the Red Sea, വലിയവനായ ദൈവം ആ ചെങ്കടൽ എപ്രകാരമാണ് കടത്തി ഇസ്രായേൽ മക്കളെ മുൻപോട്ട് കൊണ്ടുപോയത് എന്നുള്ളതിൻ്റെ ഒരു ചിത്രീകരണം നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. God's miracle of deliverance at the Red Sea, ആ സമുദ്രം കടക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ചെയ്യുന്ന വലിയൊരു മിറാക്കിൾ, വലിയൊരു അത്ഭുത പ്രവൃത്തിയാണ് ഈ അധ്യായത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ, യഹൂദന്മാരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതമാണ് അവർ ആ ചെങ്കടൽ കടന്നു പോയത് എന്ന് പറയുന്നത്. എബ്രായ ഭാഷയിൽ ഈ ചെങ്കടലിന് ക്രിയാട്ട് യാം സുഫ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് crossing of the sea of reeds, ഞാങ്ങണയുടെ സമുദ്രമായിരിക്കുന്ന, കടലായിരിക്കുന്ന ആ കടലിനെ അവർ വിഭാജിച്ച് നടന്ന അത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമുക്കതിനെ ചെങ്കടൽ അല്ലെ റീസി എന്ന് പറയുവാനായിട്ട് സാധിക്കും. ഈ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു സംഭവമാണ് ഈ പതിനാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് വീണ്ടും നമുക്ക് യഹൂദന്മാരുടെ തോറ എന്ന പുസ്തകത്തിലും അതുപോലെ തന്നെ സങ്കീർത്തനങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യങ്ങൾ പറയുന്നു. ഇസ്രായേൽ മക്കളെ അവർ വിടുവിച്ച കാര്യം, ദൈവം വിടുവിച്ച കാര്യം മാത്രമല്ല, ഈ സംഗതി ഈ സംഭവിച്ചത് മുസ്ലിങ്ങളും അത് അവർ സമ്മതിക്കുന്നുണ്ട്, അത് അവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇത് ഒരു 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 അറ്റാക്കിന് അല്ലെങ്കിൽ അത് ഒരു ഒരു സമ്മർദ്ദത്തിൽ ആയിരിക്കുകയാണ്. കാരണം പുരാവസ്തു ഗവേഷകന്മാർ ഈ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നിരിക്കുന്നതായ സംഭവ കഥകൾ അത് സത്യമാണോ, അതിൽ സംശയവും ഉളവാക്കത്തക്ക രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ഈ ലോകത്തിൽ ഭരണം നടത്തുന്നവർ അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാകുന്ന ദൈവീയ വാക്കുകളിൽ സംശയം ഉൾക്കൊള്ളിക്കുവാൻ, സംശയം ഉത്ഭവപ്പെടുത്തുവാൻ തക്കവണ്ണം അവർ പ്രവർത്തിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ദൈവം ഒരിക്കലും അത്ഭുതത്തെ വെറും വേസ്റ്റായിട്ട് കാണാറില്ല. അതിനെ വെറും ഒന്നിനും പ്രയോജനമില്ലാത്ത രീതിയിൽ ദൈവം ഒരിക്കലും അത്ഭുതം പ്രവർത്തിക്കാറില്ല. നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് ദൈവം ഏതുദ്ദേശത്തോടു കൂടെയാണ് ഈ ചെങ്കടൽ വിഭാഗിച്ച് അവർക്ക് ഈ വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചത്. കാരണം ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ മേൽക്കോയ്മയും ദൈവത്തിൻ്റെ അധികാരവും എല്ലാം ഇസ്രായേൽ മക്കളെയും മിസ്രയീമിലെയും അവിടെയുള്ളതായ ജനങ്ങളെയൊക്കെ ധരിപ്പിക്കേണ്ടതിനു വേണ്ടിയാണ് ദൈവം ഈ വൻ കാര്യങ്ങൾ ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ദൈവത്തിൻ്റെ വലിയൊരു ശക്തി, ദൈവത്തിൻ്റെ വലിയ ആ ശക്തിയിലൂടെയാണ് ഈ സമുദ്രത്തെ രണ്ടായിട്ട് വിഭജിച്ചത്.
ഈ സമുദ്രത്തെ രണ്ടായിട്ട് ദൈവം വിഭജിച്ചു എങ്കിൽ നിശ്ചയമായും ബാക്കി ഒരു കാര്യവും ദൈവത്തിന് ഇനിയും ഇസ്രായേൽ മക്കളെ മുൻപോട്ട് നടത്തുന്നതിൽ, കനാൻ ദേശത്തിൽ എത്തിക്കുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം വിശ്വസിക്കുന്ന വലിയവനായ ദൈവം, നാം ആരെ ആരാധിക്കുന്നുവോ, നാം ആരെ മഹത്വപ്പെടുത്തുന്നുവോ, കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ആ വലിയവനായ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അത്ഭുത മന്ത്രി, വീരനാം ദൈവം എന്നാണ് കർത്താവായ യേശു ക്രിസ്തു മരി ജീവിക്കുന്നതിന്, ജനിക്കുന്നതിന് അനേക നൂറ്റാണ്ടുകൾ മുഖാ മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചിരിക്കുന്നത്. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, വീരനാം ദൈവമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ നാം കാണുന്നത്, ഈ വലിയവനായ ദൈവം ആ അവൻ ഈ ഭൂമിയിലെ വെള്ളത്തെ, സമുദ്രത്തിലെ വെള്ളത്തെ ഒക്കെയും ഉള്ളംകൈയിൽ വഹിക്കുന്നവനാണ്. ഒരു ചെറിയ നാഴിക്കകത്ത്, ചെറിയൊരു പാത്രത്തിൻ്റെ അകത്ത് ഭൂലോകത്തിലുള്ള പൊടിയെ മുഴുവനും കൂട്ടിച്ചേർക്കുന്നവനാണ്. ഒരു ഞാണുകൊണ്ട് ആകാശമണ്ഡലത്തെ മുഴുവനും അളക്കുന്നവനാണ്. പർവ്വതങ്ങളെ കുന്നുകളെയും ഒരു തുലാസിൽ തൂക്കുന്നവനാണ്. നോക്കുക, ദൈവത്തിൻ്റെ ശക്തി എത്രമാത്രം വലുതാണ്, എത്രമാത്രം വലുതാണ്. ആ വലിയവനായ ദൈവത്തിൻ്റെ മക്കളാകുവാൻ വലിയവനായ ദൈവം നമുക്ക് സഹായിച്ചു. ദൈവം ചെയ്യുന്ന അത്ഭുതം ഒരിക്കലും ഇസ്രായേൽ മക്കൾ ഇങ്ങനെയുള്ളതായ ഒരു അത്ഭുതം പ്രതീക്ഷിച്ചില്ല. അവർ ദൈവസന്നിധിയിൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല. ദൈവമേ, മിസ്രയീമിൽ നിന്ന്, ഫറവോൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കാണും. എന്നാൽ അവരുടെ മുമ്പിലുള്ളതായ ആ ചെങ്കടൽ ഇതുപോലെ പിരിയുമെന്ന് അവർ ഒരിക്കലും പ്രാർത്ഥിച്ചുമില്ല, ഒരിക്കലും ചിന്തിച്ചുമില്ല. അതുകൊണ്ടാണ് എഫെസ്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അപ്പുറമായി അത്യന്തപരമായി നമ്മെ നടത്തുന്ന വലിയവനായ ദൈവം. നോക്കുക, ദൈവത്തിൻ്റെ ശക്തി എത്രയോ എത്രയോ ബലമുള്ളതാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആവർത്തന പുസ്തകത്തിലൊക്കെ പറയുന്നത്, ഈ ഭുജബലം കൊണ്ട് ഞാൻ നിങ്ങളെ വിടുവിച്ചു, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ ഞാൻ നിങ്ങളെ വിടുവിച്ചു. ആരംഭം തുടങ്ങിയത് ആ ആ ചെങ്കടലിൽ വെച്ചാണ്. അതിനെ രണ്ടായി വിഭജിച്ച് മുൻപോട്ട് പോകുന്നു. ആ ആ ചിത്രമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഈ വലിയ അത്ഭുത മന്ത്രിയായിരിക്കുന്ന നമ്മുടെ കർത്താവിനെ, വീരനാം ദൈവത്തെ നമുക്ക് കൂടുതലായി സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ മക്കളാക്കി നമ്മെ തീർത്തു. അതുകൊണ്ട് അവൻ്റെ ഹിതമനുസരിച്ച് നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.